Thrissur Kerala ത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ്. ആ സാംസ്കാരിക തലസ്ഥാനത്തിൻ്റെ ഹെറിറ്റേജ് ഞങ്ങളൊക്കെ പൊതുവിൽ Kerala ആരോപിക്കുക അല്ലെങ്കിൽ കാണുന്നത് ശക്തൻ തമ്പുരാൻ എന്ന തൃശ്ശൂർ നഗരസംവിധാനം ചെയ്തിട്ടുള്ള വ്യക്തിയിലാണ്. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ തൃശ്ശൂർ ശക്തൻ ബസ് സ്റ്റാൻഡിന് സമീപം വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രതിമ സ്ഥാപിച്ചിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ആ പ്രതിമയിൽ ഒരു ട്രാൻസ്പോർട്ട് ബസ് ഇടിക്കുകയും പ്രതിമ തകരുകയും ചെയ്തു. ആ പ്രതിമ തകർന്നതിനെ തുടർന്ന് അവിടെ കോർപ്പറേഷനും മറ്റ് സന്നദ്ധ സംഘടനകളുമൊക്കെ പ്രതിമ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ആവശ്യമുയർത്തി. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രതിമ സ്ഥാപിക്കേണ്ടത് ആ നഗരത്തിൻ്റെ കൾച്ചറൽ ഹെറിറ്റേജുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം അറിയപ്പെടുന്ന ശക്തൻ തമ്പുരാൻ്റെ ഓർമ്മകളോട് ചെയ്യുന്ന നീതിയായിരിക്കും. അതുകൊണ്ട് MLA എന്നുള്ള നിലയ്ക്ക് തൃശ്ശൂരിൻ്റെ വികസന ഫണ്ടിൽ നിന്ന്, MLAയുടെ വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ നീക്കിവെച്ചുകൊണ്ട് ട്രാൻസ്പോർട്ട് വകുപ്പിനോട്, മന്ത്രി ഗണേഷ് കുമാറിനോട് അതേ സമയം തന്നെ തകർന്ന പ്രതിമയ്ക്ക് സമീപം വെച്ച് റവന്യൂ വകുപ്പ് മന്ത്രി രാജനും അതുപോലെ തന്നെ MLA എന്നുള്ള നിലയ്ക്ക് ഞാനും ബന്ധപ്പെടുകയും ആ സമയം അദ്ദേഹം ആ പ്രതിമ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ട്രാൻസ്പോർട്ട് വകുപ്പിൻ്റെ എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാകും, അവിടെ കൂടിയ ജനങ്ങളോടും പത്രപ്രതിനിധികളോടും അത് പ്രഖ്യാപിച്ചോളൂ എന്ന് പറയുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീങ്ങുകയാണ്. എത്രയും വേഗം മറ്റ് തൽപര കക്ഷികൾ ചിലർ ദുർവ്യാഖ്യാനങ്ങൾ നടത്തി അവിടെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി കണക്കിലെടുത്തുകൊണ്ട് ആ പ്രതിമ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധത്തിലുള്ള സാങ്കേതിക ധനപരമായ സഹായങ്ങളും ട്രാൻസ്പോർട്ട് വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും മന്ത്രിയുടെ ഭാഗത്തു നിന്നും മേൽ സൂചിപ്പിച്ചതുപോലെ എത്രയും വേഗം ഉണ്ടാകണമെന്നാണ് ഈ സബ്മിഷനിലൂടെ ഞാൻ ഉന്നയിക്കുന്നത്.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട തൃശ്ശൂർ അംഗം ശ്രീ പി ബാലചന്ദ്രൻ ഉന്നയിച്ച വിഷയം വളരെ ഗൗരവത്തോടെയാണ് എടുത്തത്. സർക്കാർ KSRTCയിലെ ഒരു ഡ്രൈവറുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഈ പ്രതിമ ശക്തൻ തമ്പുരാൻ എന്ന് പറയുന്നത് തൃശ്ശൂരിനെ സംബന്ധിച്ച് തൃശ്ശൂരിൻ്റെ വികാരം ഞങ്ങൾ ഉൾക്കൊണ്ടു. ഈ അപകടം സംഭവിച്ച് ഈ പ്രതിമ തകർന്നു വീണ ഉടൻ തന്നെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ കെ രാജനും ബഹുമാനപ്പെട്ട MLA Shri P ബാലചന്ദ്രനും അവിടെ എത്തുകയും ആ സ്പോട്ടിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചു, ശക്തൻ തമ്പുരാൻ്റെ പ്രതിമ തകർന്നു വീണു എന്ന് പറയുമ്പോൾ തൃശ്ശൂരെ ജനങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലായിക്കൊണ്ട് ഞാൻ അപ്പോഴും പറഞ്ഞത്, എത്ര രൂപയായാലും ശരി KSRTC നന്നാക്കി തരും. നമുക്ക് KSRTCക്ക് പൈസ എന്നുള്ള ആളല്ല, എന്നാലും ഒരു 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 നമ്മുടെ ഒരു ധർമ്മമാണ്, നമ്മുടെ ഒരു ഡ്രൈവറുടെ മിസ്റ്റേക്കാണ് അത്. ഇത്രയും വികാരപരമായി കാണുന്ന ഒരു വലിയ പഴയൊരു പ്രതിമ, അതൊരു പ്രതിമയല്ലേ എന്ന് ചോദിക്കാം. പക്ഷേ അത് തകർന്നു വീഴുമ്പോൾ ഉണ്ടാകുന്ന മുറിവ്, മനസ്സിലുണ്ടാകുന്ന നാട്ടുകാർക്കുണ്ടാകുന്ന മുറിവ്. അതുപോലെ അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് മുതലെടുക്കാൻ കുറേ ആളുകൾ നടന്നു. അപ്പോൾ ഞാൻ രാജനോട് പറഞ്ഞു, എത്ര രൂപയായാലും ചെയ്തു തരാം, ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ വെച്ച് തന്നെ രാജനത് മന്ത്രി അനൗൺസ് ചെയ്തു. ബഹുമാനപ്പെട്ട മന്ത്രി അനൗൺസ് ചെയ്ത് MLA ഉണ്ടായി. ഞങ്ങൾ രണ്ട് മൂന്ന് പേരൂടെയാണ് സംസാരിച്ചത്. അതുകൊണ്ട് അതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. 20 ലക്ഷം രൂപ, ശില്പി കുറച്ച് പൈസ കൂടുതലാണ് ചോദിച്ചെങ്കിലും ഇതിൻ്റെ പ്രതിമയുടെ പ്രൊപ്രൈറ്ററി റൈറ്റുള്ള ശില്പി ശ്രീ കുന്നുവിള എം മുരളിയാണ്. അദ്ദേഹം തിരുവനന്തപുരത്താണ്. അദ്ദേഹത്തിനോട് KSRTC CMDയും ഞാനും സംസാരിച്ചു. ഒടുവിൽ അദ്ദേഹം 19,75,000 രൂപയ്ക്ക് ഇത് പൂർത്തിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വർക്ക് ഓർഡർ കൊടുക്കുകയും ബഹുമാനപ്പെട്ട മന്ത്രി, MLA, mayor ഇവരുടെ എല്ലാ സാന്നിധ്യത്തിൽ 18/6/24 അവിടെ നിന്ന് KSRTC ഉദ്യോഗസ്ഥരും കൂടി ചേർന്ന് ഈ പ്രതിമ അവിടെ നിന്ന് എടുക്കുകയും തിരുവനന്തപുരത്ത് ശില്പിയുടെ സ്റ്റുഡിയോയിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള വർക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാന MLA വളരെ 20 ലക്ഷം രൂപ ആകുന്നതിൻ്റെ പകുതി 10 ലക്ഷം രൂപ അദ്ദേഹം തൻ്റെ ഫണ്ടിൽ നിന്ന് നൽകാം എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. എത്രയും പെട്ടെന്ന് പ്രതിമ പണി പൂർത്തിയാക്കി മുൻപിരുന്നതിനേക്കാൾ മനോഹരമായി ചുറ്റും ഒരു ചെറിയ ഗാർഡനോടുകൂടി മുൻപിരുന്നതിനേക്കാൾ നല്ല രീതിയിൽ ശില്പി തന്നെ പുനഃസ്ഥാപിക്കും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.